ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ welcome back to my channel leenuzztalkzz. അപ്പോൾ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കുറേ പേര് ഒരുപാട് നാളായിട്ട് ചോദിക്കുന്ന ഒരു വീഡിയോയുടെ ഒരു ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ welcome back to my channel leenuzztalkzz. നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മേക്കിംഗ് വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് കുറേ നാളായിട്ട് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ആ ഒരു കെമ്പിന്റെ ഗിയർ വയർ വെച്ചിട്ടുള്ള ആ ഒരു മാല എങ്ങനെയാണ് മേക്ക് ചെയ്യുന്നതെന്നുള്ളതിന്റെ. അപ്പം അപ്പം ഞാനിവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരാൾക്ക് വേണ്ടി ചെയ്ത് വെച്ചതാണ്. അപ്പോൾ റേറ്റ് ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, കാരണം എനിക്കൊന്ന് പലയിടത്തും പല റേറ്റാണ് ഇതിന് കൊടുക്കുന്നത്. എക്സ്പെൻസ് പലയിടത്തും പലതാണ്. മീൻസ് എക്സ്പെൻസ് അല്ല, ഇതിന്റെ മേക്കിംഗ് മെറ്റീരിയൽസിന് എനിക്കൊന്ന് കുറച്ച് റേറ്റ് കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഈ ഒരു മാല എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ വാങ്ങിച്ചെടുത്താണെങ്കിൽ പീസിന് ഏകദേശം മുപ്പത് രൂപ എങ്ങാണ്ടായിരുന്നു തോന്നുന്നു. പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. കാരണം വില കൂടുന്നതനുസരിച്ച് ക്വാളിറ്റിയുടെ റേറ്റിനും കൂടുമെന്നാണ് പറയുന്നത്. പക്ഷേ ഇത് ഇത് കളറ് പോകുന്നത് കൊണ്ട് പോകാത്തത് കൊണ്ട് അപ്പം നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുമ്പോൾ അത് നിങ്ങൾക്ക് ഇപ്പം മനസ്സിലാവത്തില്ല, കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും അതിന്റെ ആ ഒരു രീതികൾ മനസ്സിലാവും. അപ്പം ഞാനെല്ലാം ഇവിടെ ചെക്ക് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ നേരത്തെ തന്നെ അവരോട് പറഞ്ഞിട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതിന്റെ റേറ്റ് ഒക്കെ നിങ്ങളുടെ ഈ റേറ്റ് ഒക്കെ ഞാനത് പറയുന്നുണ്ട്. വീഡിയോ ഡീ മസ്റ്റായിട്ടും ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ ഡീറ്റെയിൽ ആയിട്ടും കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും എങ്ങനെയാണ് നമ്മൾ കറക്റ്റ് ആ ഒരു ലെങ്ത് എടുത്തിട്ട് വേണം നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഗിയർ ലോക്ക് ഇടുന്നതൊക്കെ തെറ്റിപ്പോവും. അപ്പം കറക്റ്റ് ലെങ്ത് പിടിച്ചിട്ട് വേണം നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഇത് കുറേ നാളായിട്ട് ഒരുപാട് പേര് എന്നോട് ചോദിച്ചൊരു മേക്കിംഗ് വീഡിയോ ആണ്, റിക്വസ്റ്റ് ചെയ്തൊരു മേക്കിംഗ് വീഡിയോ ആണ്. അപ്പം ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ എനിക്കൊരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു മേക്കിംഗ് വീഡിയോ കൂടി ഇടാമെന്ന് വിചാരിച്ചു, കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിച്ചു. അപ്പം ഇത് നമുക്ക് ലെങ്ത് കൂട്ടിയെടുക്കാം, കുറച്ച് കൊടുക്കാം, അതൊക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്.
അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് നമ്മൾ ഇന്നലെ ഷോർട്സിനകത്ത് ഇട്ട ആ ഒരു മാലയായിട്ട് നല്ല ഭംഗിയിൽ വൈറ്റ് ഡ്രസ്സിന് ഹക്കോബ പോലത്തെ ഡ്രസ്സിനോടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതും ഇങ്ങനത്തെ ബ്ലൂ ഷോളൊക്കെ ഇട്ട് നല്ല ഭംഗിയാണ്. ഇത് ഇത് കംപ്ലീറ്റ് ഫാബ്രിക് ആട്ടോ. ഇത് ഫാബ്രിക്കിൽ ചെയ്തൊരു മാലയാണ്. മിക്കവാറും എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല, കുറച്ച് പേർക്കൊക്കെ അപ്സൈക്ലിംഗ് ആട്ടോ ഇത്, കുറച്ച് പേർക്ക് ഇത് ഇഷ്ടപ്പെടത്തുള്ളൂ. അത്യാവശ്യം ട്രഡീഷൻ അങ്ങനെ കുറച്ച് മോഡേൺ ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ, കുറച്ച് വെറൈറ്റി ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഈ മാലയൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു കെമ്പിൻ്റെ ഈ ഒരു മാല എങ്ങനെയാ ചെയ്തിട്ടൊന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ വേഗം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് വേണ്ട ഐറ്റംസ് ആദ്യത്തേന്ന് പറഞ്ഞേക്കുന്ന ഗിയർ വയറാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു എന്താണ് പറയുന്നത് സംഭവം എനിക്കറിയത്തില്ല കേട്ടോ, എത്ര ഇതുണ്ടെന്നുള്ള തിക്നെസ്സിൻ്റെ എനിക്കറിയത്തില്ല. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലത്തെ കെമ്പിൻ്റെ ചാംസാണ് വേണ്ടത്. അതുപോലെ തന്നെ ഗോൾഡ് പ്ലേറ്റഡിൻ്റെ ബീഡ്സും പിന്നെ ഗോൾഡൻ കളറിലെ ഗിയർ ലോക്കുമാണ് നമുക്കിതിന് അത്യാവശ്യമായിട്ട് വേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഡോരിയും എടുക്കുന്നുണ്ട്. ഡോരി എടുക്കാം, ഡോരി വേണ്ടവർക്ക് ഡോരി എടുക്കാം, അല്ലെങ്കിൽ കൊളുത്ത് വേണ്ടവർക്ക് കൊളുത്തും ചെയിനും എടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഇതുപോലെ ആ ഒരു ഗിയർ വയർ എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ആ ഒരു തിക്നെസ് എനിക്ക് അറിയത്തില്ല എത്ര വേണമെന്നുള്ളത്. അപ്പം നമുക്ക് ഇഷ്ടമുള്ള ലെങ്ത് അനുസരിച്ച് നമ്മളത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളാണെങ്കിൽ സൈഡ് വശമെല്ലാം കട്ട് ചെയ്തിട്ട് അത് ഡോരിയിലേക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ എങ്ങനെയാണോ മാല ലോക്ക് ചെയ്യുന്നത് അതുപോലെ തന്നെ ഇതും അത് ലോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആണെങ്കിൽ ഞാൻ ഒരു ബീഡൂടെ, ഒരു ഗോൾഡൻ ബീഡൂടെ ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, അത് അങ്ങനെ ഇട്ട് കൊടുക്കണമെന്നൊന്നുമില്ല. വേ വേണ്ടവർക്ക് അത് ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ അത് വേണ്ട. ഗിയർ ലോക്ക് വെച്ച് ലോക്ക് ചെയ്ത് ഡയറക്റ്റായിട്ട് നേരെ ആ ഒരു ലോക്കറ്റ് ഇടുന്ന ആ ഒരു രീതിയിലേക്ക് അങ്ങ് പോയാൽ മതി. അപ്പം നിങ്ങൾക്ക് ഇതിനകത്തുനിന്ന് വേറെ എന്തെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻസ് കിട്ടുകയാണെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. വേറെ ഏതെങ്കിലും പുതുമയുള്ള വേറെ ഏതെങ്കിലും ഡിസൈൻസ് അങ്ങനെ നിങ്ങളുടേതായ രീതിയിൽ ഐഡിയയിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ ഇതുപോലെ ലോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കറക്റ്റ് ആ ഒരു ലെങ്ത് പിടിച്ചിട്ട് നടുക്കായിട്ട് വേണം നമ്മൾ ആ ഒരു കെമ്പിൻ്റെ ചാംസ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കറക്റ്റ് ലെങ്ത് പിടിച്ച് നോക്കണം. നമുക്ക് നമുക്ക് കഴുത്തിൽ വെക്കുമ്പോൾ എത്ര വേണമെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് ഇട്ട് നോക്കിയിട്ടൊക്കെ വേണമെങ്കിൽ അങ്ങനെ ലെങ്ത് പിടിച്ചൊക്കെ എടുക്കാം. അപ്പം ഇതുപോലെ ഇപ്പം ഞാൻ കുറേ തവണ ചെയ്ത് ചെയ്ത് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് എനിക്ക് അത്രയും പ്രശ്നമില്ല. ചിലപ്പോൾ ആദ്യമായിട്ട് ചെയ്യുമ്പോഴത്തേക്കും ആ ഗിയർ ലോക്ക് ഇടുന്ന പൊസിഷനൊക്കെ ചിലപ്പോൾ മാറിപ്പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പം രണ്ട് മൂന്ന് തവണ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കത് ശരിയായിക്കോളും. പിന്നെ ഞാൻ കെമ്പിൻ്റെ ചാംസും ഗോൾഡ് പ്ലേറ്റഡ് ബീഡ്സും ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ അത് കഴിഞ്ഞിട്ട് അത് അത് നമ്മൾ ലോക്ക് ചെയ്തിട്ട് കറക്റ്റ് ആ ഒരു ലെങ്ത് പിടിച്ചിട്ടാണ്, കറക്റ്റ് താഴ്വശത്തോട്ട് നിൽക്കുന്ന രീതിയിൽ ലെങ്ത് പിടിച്ചിട്ടാണ് നമ്മൾ മുകളിലത്തെ ഗിയർ ലോക്ക് ഇടാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പം ചിലർക്കാണെങ്കിൽ ഇങ്ങനെ വലിച്ചിടുന്ന ഡോരിയൊന്നും ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. പക്ഷെ ചിലർക്കാണെങ്കിൽ കൊളു ചിലർക്കത് ഇഷ്ടപ്പെടും, ചിലർക്ക് കൊളുത്തായിരിക്കും ഇഷ്ടപ്പെടുന്നത്, കൊളുത്തിലിങ്ങനെ ഇടുന്നതായിരിക്കും ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അവരുടേതായ രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇത് ഗോൾഡ് പ്ലേറ്റഡും വാങ്ങിക്കാൻ കിട്ടും. അത് ഗോൾഡ് കവറിങ് സെൻറ്റേഴ്സിലൊക്കെ പോവുകയാണെങ്കിൽ ഗോൾഡ് പ്ലേറ്റഡിൻ്റെ ചാംസും വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ തന്നെ അല്ലാത്ത എന്താണ് കെമ്പിൻ്റെ അല്ലാത്ത ചാംസും വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഗോൾഡ് പ്ലേറ്റഡ് ആകുമ്പോഴത്തേക്കും കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും. ഇപ്പം നമുക്ക് മുപ്പത് രൂപയ്ക്ക് കിട്ടുന്ന ഈ സാധനം ചിലപ്പോൾ അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയുടെ വിലയായിരിക്കും ഗോൾഡ് പ്ലേറ്റഡിന് വരുന്നത്. അത് വേണമെങ്കിൽ കസ്റ്റമേഴ്സിനോട് ചോദിച്ചിട്ട് വാങ്ങിക്കാം. ഇപ്പം ഇങ്ങനെയുള്ള സാധാ ചാംസ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ ഗ്യാരൻറ്റി പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ അത് കളർ പോകാനും ചാൻസ് വരുമായിരിക്കും. ഇപ്പം ഞാൻ വാങ്ങിച്ച ഒരു കെമ്പിൻ്റെ ചാംസിന് ഏകദേശം മുപ്പ ഒരു പീസിന് തന്നെ മുപ്പത് രൂപയായിരുന്നു. അത് കെമ്പിൻ്റെ ഐറ്റംസിനെല്ലാം നല്ല റേറ്റ് കൂടുതലാട്ടോ, നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. Because അത് റേറ്റ് കൂടുതലാണ് എല്ലായിടത്തും. അത് ഇവിടെയും തമിഴ്നാട്ടിലും കർണാടകയിലും ഒക്കെ റേറ്റ് കെമ്പിൻ്റെ കൂടുതലായിട്ടുള്ള ഐറ്റംസ് കിട്ടുന്നത് ഈ തമിഴ്നാട്ടിലും അതുപോലെ തന്നെ കർണാടക, ആന്ധ്രാപ്രദേശ് അങ്ങനെയുള്ള അവിടെയുള്ള സ്റ്റോറുകളിലൊക്കെയാണ്. എനിക്കറിയത്തില്ല, അവിടെയുള്ള സ്റ്റോറുകളിലൊക്കെയാണ് ഇതുപോലെ കെമ്പിൻ്റെ ഐറ്റംസ് കിട്ടുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു മാല എന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഈ ഒരു മാല നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഡിയേഴ്സ്. ബൈ.